Skin Care Centre, Kunnappilly, Perinthalmanna. Contact number 9947549050, 7306384768.
ചാരായവും വാഷുമായി ചോക്കാട് താണീരി സ്വദേശി കുട്ടനെ എക്സൈസ് അറസ്റ്റ് ചെയ്തു. ചൊവ്വാഴ്ച കോളൂർക്കാവിൽ നാരായണൻ മകൻ കുട്ടൻ എന്നയാളെയാണ് 500 എംഎൽ ചാരായവും ചാരായം വാറ്റാൻ പാകപ്പെടുത്തിയ 41 ലിറ്റർ വാഷും സഹിതം പിടികൂടി നിലമ്പൂർ എക്സൈസ് അറസ്റ്റ് ചെയ്തത്. മഞ്ചേരി കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ കോടതി റിമാൻഡ് ചെയ്ത് മഞ്ചേരി സബ് ജയിലിലേക്ക് അയച്ചു. ചോക്കാട്, മടമ്പം, താണീരി ഭാഗങ്ങളിൽ ചാരായം വാറ്റി വിൽപ്പന നടത്തുന്നതായുള്ള വിവരത്തിൽ എക്സൈസ് മേഖലയിൽ പരിശോധന കർശനമാക്കിയിട്ടുണ്ട്. വിഷുവിനോടനുബന്ധിച്ച് വിൽപ്പനയ്ക്കായി വലിയ അളവിൽ ചാരായം ഉണ്ടാക്കുന്നതായി വിവരം ലഭിച്ചു നടത്തിയ പരിശോധനയിലാണ് കുട്ടൻ പിടിയിലായത്. നിലമ്പൂർ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ മുഹമ്മദ് ഷഫീഖ് പി.കെയുടെ നേതൃത്വത്തിൽ സിവിൽ എക്സൈസ് ഓഫീസർമാരായ ആബിദ്, എബിൻ സണ്ണി, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ രജനി എന്നിവർ നടത്തിയ പരിശോധനയിലാണ് പ്രതി പിടിയിലായത്. N4 news, Chokkad. ചരിത്രമുറങ്ങുന്ന തേക്കിന്റെ നാട്ടിൽ പുരുഷ വസ്ത്രസങ്കല്പങ്ങൾക്ക് പൂർണ്ണതയേകാൻ men's and boys dress, wedding suits and rentals, dress code എന്നിവയുടെ നിലമ്പൂരിലെ ഏറ്റവും വലിയ കളക്ഷനുമായി മോക്ക മെൻസ് വിയർ ആൻഡ് വെഡിംഗ്, താഴെ ചന്തക്കുന്ന്, നിലമ്പൂർ. ഫോൺ 9562842937, 8075122918.